പ്രിയ സുഹൃത്തുക്കളെ, ഇനി തന്നിരിക്കുന്ന സമയം ഇരുപത് മിനിറ്റാണ്. തന്നിരിക്കുന്ന വിഷയമാണെങ്കിൽ അതിലും വിശാലമാണ്. കേരളത്തിന്റെ ധനവിഭവങ്ങളെ പറ്റിയുള്ള കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാം. പക്ഷെ കൂടുതലും അരവിന്ദാക്ഷൻ സാർ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ജോലി വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഈ കേരളത്തിന്റെ ധനവിഭവത്തെ പറ്റി അല്ലെങ്കിൽ വരവിനങ്ങളെ പറ്റി സംസാരിക്കുന്ന അവസരത്തിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈ ധനവിഭവ സമാഹരണം എന്തിനു വേണ്ടിയാണ്, ആർക്കു വേണ്ടിയാണ്? രണ്ട്, ധനവിഭവ സമാഹരണം നടത്തി കഴിഞ്ഞാൽ അത് എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു? അന്നേരം ഒരു ഭാഗത്ത് സമാഹരണവും ഒരു ഭാഗത്ത് വിനിയോഗവും, ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് മാത്രമേ നമ്മുടെ സമ്പദ്ഘടനയുടെ പുരോഗതിയും അതുവഴി ഉണ്ടാകുന്ന ധനത്തിന്റെ ദൗർലഭ്യം അല്ലെങ്കിൽ ധനത്തിന്റെ കമ്മി അല്ലെങ്കിൽ ധനത്തിന്റെ മിച്ചം ഇവ കാര്യങ്ങളെ പറ്റി പറയാനൊക്കത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ സമ്പദ്ഘടനയുടെ വളർച്ചയെപ്പറ്റി. ഇത്രയും ആമുഖമായി പറഞ്ഞതുകൊണ്ട് നമ്മുടെ ധനവിഭവ സമാഹരണത്തെപ്പറ്റി പറയുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഈ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഈ ധനവിഭവ ദൗർലഭ്യം പെട്ടെന്നുണ്ടായ ഒരു വിരോധാഭാസമല്ല. വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ആർജിത കാരണങ്ങളുടെ ഒരു മൊത്ത തുകയാണ് ഈ രണ്ടായിരത്തിന് ശേഷം കേരള സമ്പദ്ഘടന ഉണ്ടായിട്ടുള്ള ഈ ധനവിഭവ ദൗർലഭ്യം പ്രധാനമായിട്ടുണ്ടായിട്ടുള്ളത്. ഈ കേരളം കഴിഞ്ഞ പത്ത് പഞ്ചവത്സര പദ്ധതികളിലായിട്ട് ഏകദേശം അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ പൊതുമേഖലയിൽ വിവിധ മേഖലകളിലായി ചെലവഴിച്ചിട്ടുണ്ട്. ഈ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ ചെലവഴിച്ച അവസരത്തിൽ അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആദ്യത്തെ നാല് പഞ്ചവത്സര പദ്ധതികളിലും കേരളം നമുക്ക് ചെലവഴിച്ച പദ്ധതി വിഹിതത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം രണ്ട് മേഖലകളിൽ, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകളിൽ മാത്രം വിനിയോഗിച്ചു. മൂന്നിലൊന്ന് വരുന്ന പദ്ധതി വിഹിതം കാർഷിക മേഖലയിലും ജലസേചന മേഖലയിലും മാത്രമേ വിനിയോഗിച്ചു. ഏകദേശം മൂന്നിലൊന്ന് വിഹിതം വൈദ്യുതി മേഖലയിൽ ചെലവഴിച്ചു. പക്ഷേ ഉൽപ്പന്ന ഉൽപാദന മേഖല, ഉൽപാദനവും തൊഴിൽ സൃഷ്ടിക്കലും നടക്കേണ്ടുന്ന കാർഷിക മേഖലയിൽ സോറി വ്യവസായ മേഖലയിൽ ആദ്യത്തെ ഏഴ് പഞ്ചവത്സര പദ്ധതി കാലത്ത് പത്ത് ശതമാനത്തിൽ കുറഞ്ഞ പദ്ധതി തുകയാണ് മാറ്റിവെച്ചത്. ഇങ്ങനെ അസന്തുലിതമായ ഈ കാരണങ്ങൾ കൊണ്ട് കേരളത്തിന്റെ സമ്പത്തിന്റെ വളർച്ച, സാമ്പത്തിക വളർച്ച ദേശീയ ശരാശരിയേക്കാൾ രണ്ടായിരത്തി പത്താം പദ്ധതി അവസാനിക്കുന്നത് വരെ കേരളത്തിന്റെ വാർഷിക സാമ്പത്തിക വളർച്ച ദേശീയ ശരാശരിയേക്കാൾ വളരെ താഴെ നിൽക്കുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം മുതലുണ്ടായ ഒരു വിരോധാഭാസമാണ് ഈ ഇവിടുത്തെ റവന്യൂ കമ്മി എന്ന് പറയുന്നത്. അതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ നാല് പഞ്ചവത്സര പദ്ധതികളിലും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി പദ്ധതി തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ചെലവഴിച്ചപ്പോൾ അത് പ്രധാനമായിട്ടും ചെലവഴിച്ചത് ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിന് വേണ്ടി, അധ്യാപകരുടെ തസ്തിക സൃഷ്ടിക്കുന്നതിനും മെഡിക്കൽ സ്റ്റാഫിന്റെ തസ്തിക സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ്. ആറാം പദ്ധതിയോടുകൂടി ഈ ദിവസം ഈ മേഖലകളിൽ, അതായത് ഈ ആരോഗ്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും അധികത്തിൽ സൃഷ്ടിക്കപ്പെട്ട അധ്യാപകരുടെയും മെഡിക്കൽ സ്റ്റാഫിന്റെയും സാലറി ബില്ല് കൊടുക്കുന്നതിന് വേണ്ടി അതിഭീമമായ തുക നോൺ പ്ലാനിൽ നിന്നും മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കേരളം സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു ഡെഫിസിറ്റിലേക്ക് അല്ലെങ്കിൽ കമ്മി ബഡ്ജറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആറാം പദ്ധതിക്ക് ശേഷം പദ്ധതി വിഹിതം മാറ്റിവെച്ച് നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലെയും ഗുണമേന്മ ഉള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യുവാൻ സർക്കാരിന് കഴിയാതെ വരുന്നു. അതിന്റെ അനന്തരഫലമാണ് ഇന്ന് നമ്മുടെ ആരോഗ്യ മേഖലയിൽ കാണപ്പെടുന്ന ഈ സേവനത്തിന്റെ ക്വാളിറ്റി ഇല്ലായ്മ, അല്ലെങ്കിൽ അതിന്റെ ഈ ആരോഗ്യ സേവനത്തിന്റെ ക്വാളിറ്റി കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതേപോലെ തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിച്ചത്. എന്നാൽ മറു സൈഡിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? വിദ്യ നേരത്തെ പറഞ്ഞതുപോലെ വ്യവസായ മേഖലയിൽ എട്ടാം പദ്ധതി മുതൽ പത്ത് ശതമാനത്തോളം പദ്ധതി വിഹിതം മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആദ്യകാലങ്ങളിൽ ഒരു വ്യവസായ അടിത്തറ ഉണ്ടാക്കുവാൻ കേരളത്തിന് കഴിയാതെ വന്നു. പ്രത്യേകിച്ചും ഈ പരമ്പരാഗത വ്യവസായ മേഖലയിലാണ് അന്ന് നടത്തിയിരുന്ന കൂടുതലും മൂലധന നിക്ഷേപം നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഉൽപാദന മേഖലയിൽ ഒരു മാന്ദ്യം അനുഭവപ്പെട്ടു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു നിലവാര തകർച്ച വന്നിട്ടുണ്ട്. ഇനി മറു സൈഡിലേക്ക് നോക്കുക, കാർഷിക മേഖലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നിലൊന്ന് മാറ്റിവെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിലും ഭക്ഷ്യക്കമ്മിയുടെ കാര്യത്തിലും അതിരൂക്ഷമായ ഒരു തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ പത്ത് പദ്ധതി കാലത്ത് കേരളം ഊർജ മേഖലയിൽ മാറ്റിവെച്ച ഏകദേശം മൂന്നിലൊന്ന് ഭാഗം വരുന്ന പദ്ധതി വിഹിതത്തിന്റെ ഫലം എന്താണ്? ഇന്ന് കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ഏകദേശം ഇരുപത് ശതമാനം കമ്മിയാണ് ഊർജ്ജ മേഖലയിൽ കേരളം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വിവിധ മേഖല, അതേ ഒരു ഒരു കാരണം കൂടെ, അതായത് ജലസേചന മേഖലയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ജലസേചന മേഖലയിലും ഊർജ്ജ മേഖലയിലുമായിട്ട് മാത്രം ഏകദേശം നാൽപ്പത് ശതമാനത്തോളം പദ്ധതി ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ മൊത്തം കൃഷി ചെയ്യുന്ന ഭൂമിയുടെ പതിനാറ് ശതമാനം ഭാഗത്ത് മാത്രമേ, അതായത് അഞ്ച് ലക്ഷം ഹെക്ടറിൽ മാത്രമേ ഈ ജലസേചന സൗകര്യം എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരു അസന്തുലിതമായ വികസനത്തിന്റെ അനന്തര ഫലമാണ് ആദ്യ പത്ത് പത്ത് പഞ്ചവത്സരത്തിൽ, വിശേഷിച്ചും എട്ടാം പദ്ധതി അവസാനിക്കുന്നത് വരെ ഇങ്ങനെ അസന്തുലിതമായ ഒരു പദ്ധതി വിഹിത നിർണയവും അങ്ങനെ ഓരോ മേഖലയ്ക്കുമുള്ള സന്തുലിത വികസനം നിലനിർത്തിക്കൊണ്ട് നമുക്ക് വികസന കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ അനന്തരഫലമാണ് ഇന്ന് അനുഭവപ്പെടുന്ന ധന വിഭവ ദൗർലഭ്യവും ഒരു ഭാഗത്ത് ഉൽപാദന മാന്ദ്യം, മറുഭാഗത്ത് ദാരിദ്ര്യം, അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളുടെ ധനവിഭവ സമാഹരണത്തെ പറ്റി നമുക്ക് വിശകലനം ചെയ്യാൻ. ഇനി ധനവിഭവ സമാഹരണത്തിന്റെ കാര്യത്തിലേക്ക് വരുന്ന അവസരത്തിൽ കേരളം അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ മൂന്ന് രീതിയിലായിരുന്നു, മൂന്ന് സ്രോതസ്സുകളിൽ നിന്നാണ് ധനം സമാഹരിച്ചെടുക്കുന്നത്. ഒന്ന്, ഗവൺമെന്റിന്റേതായ തനതായ നികുതി വരുമാന മാർഗങ്ങൾ, കേരളമാണെങ്കിൽ ഏത് സംസ്ഥാനമാണെങ്കിലും. രണ്ട്, നികുതിയേതര വരുമാനം. മൂന്ന്, ഗവൺമെന്റിൽ നിന്ന്, കേന്ദ്ര ഗവൺമെന്റിൽ കിട്ടുന്ന നികുതി നികുതിയേതര വരുമാനം. ഇപ്പൊ kerala ഗവൺമെന്റിന്റെ സ്ഥിതി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ റവന്യൂ വരുമാനവും non tax tax and non tax revenue പ്രധാന സംസ്ഥാനത്തിന്റെ തന്നെ വരുമാനമാണ്. മറുഭാഗത്ത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും കിട്ടുന്ന വരുമാനവും, അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ധനകാര്യ കമ്മീഷൻ വഴി ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്ന revenue divisible share of taxes. രണ്ട്, ഗ്രാന്റ്, അത് നോൺ പ്ലാൻ ഗ്രാന്റ് ആയിരിക്കും ധനകാര്യ കമ്മീഷന്റെ കൈമാറുന്നത്. പിന്നെ അതുകൂടാതെ പ്ലാൻ ഗ്രാന്റ്. ഈ മൂന്ന് വിഭാഗങ്ങൾ ഉൾപ്പെട്ടതാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റിൽ കിട്ടുന്ന നികുതി നികുതിയേതര വരുമാനം ഇൻക്ലൂഡിംഗ് പ്ലാൻ ഗ്രാന്റ്. മറു സൈഡിലെ ഗവൺമെന്റിന്റെ സംസ്ഥാന ഗവൺമെന്റിന്റെ tax revenue, non tax revenue. ഇനി ഇതെടുത്തൊന്ന് വിശകലനം ചെയ്യുന്ന അവസരത്തിൽ അറിയാൻ കഴിയുന്ന ചില വസ്തുതകളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ kerala ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ kerala സംസ്ഥാനത്തിന്റെ ടാക്സ് റവന്യൂവിലെ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ശതമാനം വർധനവ് ഓരോ വർഷവും ഉണ്ടായിട്ടുണ്ട്. ഈ ടാക്സ് റവന്യൂവിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന് സെയിൽ ടാക്സും മറു സൈഡിലെ സ്റ്റേറ്റ് എക്സൈസുമാണ്. സെയിൽ ടാക്സ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വരെ സെയിൽ ടാക്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന, അതിനുശേഷം വാല്യൂ ആഡഡ് ടാക്സ് വന്നു. പിന്നെ നമ്മുടെ സംസ്ഥാന റവന്യൂ വരുമാനത്തിന്റെ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ശതമാനം സെയിൽ ടാക്സ് അല്ലെങ്കിൽ വാല്യൂ ആഡഡ് ടാക്സിൽ നിന്ന് കിട്ടുമ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് ശതമാനം സ്റ്റാമ്പ്സ് ആൻഡ് രജിസ്ട്രേഷനിൽ നിന്നും അതേപോലെ തന്നെ ഒരു പത്ത് ശതമാനത്തോളം സ്റ്റേറ്റ് എക്സൈസ് ഡ്യൂട്ടിയിൽ നിന്ന് കിട്ടുകയാണ്. ഏകദേശം നയൻറ്റി പെർസെന്റേജും ഈ നാല് പ്രധാനപ്പെട്ട സ്രോതസ്സുകളിൽ നിന്നാണ് kerala ഗവൺമെന്റ് ടാക്സ് കളക്ട് ചെയ്യുന്നത്. ഇനി നോൺ ടാക്സ് റവന്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട സ്രോതസ് എന്ന് പറയുന്നത് ഈ ഫീസും മറ്റു കാര്യങ്ങളും ഈടാക്കുന്നത്, ഫോർ നേരത്തെ പറഞ്ഞ ലോട്ടറി എന്നുള്ള വരുമാനം, ഫോറസ്റ്റ് പ്രോഡക്ട്സ് കിട്ടുന്ന വരുമാനം, മറ്റ് സോഷ്യൽ സർവീസ് സെക്ടറിൽ നിന്നൊക്കെ കിട്ടുന്ന ചില ഫീസ് രജിസ്ട്രേഷൻ എല്ലാം കൂടെ ചേർത്തിട്ടാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാന വരുമാനത്തിന്, സംസ്ഥാന മൊത്ത വരുമാനത്തിന് ഏകദേശം അഞ്ച് ആറ് ശതമാനം മാത്രമേ വരുന്നുള്ളൂ.
ഈ സംസ്ഥാനത്തിന്റെ തനതായ ടാക്സും നോൺ ടാക്സും ഇവിടെ നോക്കുന്ന അവസരത്തിലാണ് kerala ഗവൺമെന്റിന് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏകദേശം എഴുപത് എഴുപത്തിരണ്ട് ശതമാനം kerala ഗവൺമെന്റിന്റെ മൊത്തം റവന്യൂ റെസിപ്റ്റ്സിന്റെ ഏകദേശം എഴുപത് എഴുപത്തിരണ്ട് ശതമാനം ഈ ടാക്സ് ആൻഡ് നോൺ ടാക്സ് വിഭാഗത്തിൽ നിന്ന് കിട്ടുന്നതാണ്. ബാക്കി വരുന്ന ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ശതമാനം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ധനകാര്യ കമ്മീഷൻ വഴിയും പ്ലാനിംഗ് കമ്മീഷൻ വഴിയും കിട്ടുന്ന ടാക്സും നോൺ ടാക്സ് സോറി ഗ്രാന്റും പ്ലാൻ ഗ്രാന്റ് ഇനത്തിലും കിട്ടുന്ന വിഭവമാണ്. ഇത് വെച്ചിട്ട് വേണം kerala ഗവൺമെന്റിന് ഗവൺമെന്റിന്റേതായ വരവ് ചെലവ് കണക്കുകൾ കൊണ്ടുപോകാൻ. ഇനി ഇവിടെ നോക്കുന്ന അവസരത്തിലാണ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ പറ്റി നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്ക് നോക്കുന്നുള്ളൂ. പത്ത് വർഷത്തിനകം നമ്മുടെ kerala ഗവൺമെന്റ് ടാക്സ് റവന്യൂ ഏകദേശം പതിമൂന്ന് പതിനാല് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. നോൺ ടാക്സ് റവന്യൂ എമൗണ്ട് ചെറുതാണെന്നുണ്ടെങ്കിൽ അവിടെ ഏകദേശം ഒരു പതിമൂന്ന് ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാൻ നോൺ പ്ലാൻ ഗ്രാന്റ് ഇനത്തിൽ kerala ഗവൺമെന്റ് നൽകിയിട്ടുള്ളതിൽ ഏകദേശം ഒരു പതിമൂന്ന് ശതമാനത്തോളം. ഇത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഏകദേശം ഒരു വർഷം ശരാശരി പതിനാല് പതിമൂന്ന് പതിനാല് ശതമാനം വാർഷിക വർധനവ് നമ്മളുടെ വരുമാനത്തിലെ ടാക്സും നോൺ ടാക്സും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും കൈമാറുന്ന നികുതി നികുതിയേതര വരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്ര പതിനാല് ശതമാനം വർധന ഉണ്ടാകാനായി ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളത്തിന്റെ സമ്പദ്ഘടന വലിയ ഒരു റവന്യൂ ഡെഫിസിറ്റിലേക്ക് പോയി എന്നുള്ളതിനെ പറ്റിയും നമുക്ക് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളോട് നമ്മൾ അറിഞ്ഞിരിക്കുക. എന്താ എങ്ങനെയാണ് ഈ tax revenue non tax revenue ഒരു സമ്പദ്ഘടനയിൽ വർദ്ധിക്കുന്നത്? അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, നമ്മുടെ സാമ്പത്തിക വളർച്ചയിലുണ്ടാകുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ വളർച്ച, സാമ്പത്തിക വളർച്ച. മറുഭാഗത്തെ ജനങ്ങൾക്കുണ്ടാകുന്ന പർച്ചേസിംഗ് പവറും അതേപോലെ തന്നെ വില വർധനയുമാണ്. ഈ രണ്ട് പ്രധാന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് kerala ഗവൺമെന്റിന്റെ റവന്യൂ കളക്ഷൻ കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് കേരളത്തിലെ, പ്രത്യേകിച്ച് നാല് വർഷമായിട്ട് കേരളത്തിന്റെ സമ്പദ്ഘടനയിലെ കറണ്ട് പ്രൈസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്തതിനേക്കാൾ ഉയർന്ന വളർച്ചാ നിരക്കാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനാല് ശതമാനം വാർഷിക വളർച്ചാ നിരക്ക് ഒരു വർഷം കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പതിനാല് ശതമാനം വാർഷിക വളർച്ച ഉണ്ടായിട്ടും നമ്മുടെ നികുതി വരുമാനത്തിലെ അതിന് അനുസൃതമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റി നമ്മൾ വിലയിരുത്തി നോക്കേണ്ടതായിട്ട്. അതുപോലെ തന്നെ സാധാരണ വിലവർധന ഉണ്ടാകുമ്പോൾ അതനുസരിച്ച് നമ്മളുടെ റവന്യൂ കളക്ഷൻ കൂടേണ്ടതാണ്. ഇവിടെ ഇപ്പം നമ്മുടെ ഇൻഫ്ലേഷൻ വലുതാണെന്ന് കൂടി കൂടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ജനങ്ങളുടെ പർച്ചേസിംഗ് പവറും കൂടുന്നുണ്ട്. അതിന് പർച്ചേസിംഗ് പവർ കൂടാനുള്ള പ്രധാന കാരണം ഈ വളർച്ചയുടെ, സാമ്പത്തിക വളർച്ചയുടെയും ഫോറിൻ റെമിറ്റൻസിന്റെ എല്ലാം കൂടി ഒരു സംയുക്ത ഇഫക്റ്റാണ് അതിലുണ്ടാകുന്നത്. അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന പർച്ചേസിംഗ് പവറിലെ വർധനവും അതേപോലെ തന്നെ സാമ്പത്തിക വളർച്ചയിലുണ്ടായ വർധനവും നമ്മളുടെ സെയിൽസ് ടാക്സ് കളക്ഷനും മോട്ടോർ വെഹിക്കിൾ ടാക്സ് കളക്ഷനും സ്റ്റാമ്പ്സ് ആൻഡ് രജിസ്ട്രേഷനും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റി വിലയിരുത്തുമ്പോഴാണ് നേരത്തെ നമ്മുടെ അരവിന്ദാക്ഷി സാർ പറഞ്ഞതുപോലെ നമ്മളുടെ നികുതി സംഭരണത്തില് അല്ലെങ്കിൽ നികുതി വരുമാന സംഭരണത്തിൽ ഉണ്ടായിട്ടുള്ള മാന്ദ്യത അല്ലെങ്കിൽ കുറവ് നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വരുമാനത്തിലുണ്ടാകുന്ന കുറവ് നമ്മുടെ സമ്പദ്ഘടനയിൽ എങ്ങനെയാണ് മറ്റു ഘടകങ്ങൾ ഉണ്ടാക്കുന്നത്? ഇനി റവന്യൂ വരുമാനം ഏകദേശം നിശ്ചലമായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ വർദ്ധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെലവ് അതേപോലെ വർദ്ധിക്കുന്നു. ഇത് രണ്ടും കൂടെ വന്നിട്ടും കേരളത്തിലെ റവന്യൂ ഡെഫിസിറ്റിൽ കുറവല്ല, വലുപ്പം പിന്നെ വളർന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഫിസ്ക്കൽ ഡെഫിസിറ്റ്, അത് പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ സമാഹരിച്ച് വിനിയോഗിക്കുന്ന ധനത്തിൽ നിന്നും വേണ്ടത്ര ഉൽപാദനവും ഉൽപാദനക്ഷമതയും ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റി വിലയിരുത്തുകയാണ്. അപ്പൊ അത് ഉൽപാദനവും ഉൽപാദന വർധനവും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സംഭരിക്കുന്ന മൂലധനം കാര്യക്ഷമമായിട്ടും ഉൽപാദനപരമായിട്ടും ഉപയോഗിച്ച് ഉൽപാദനക്ഷമത കൂട്ടണം. ഇത് നമ്മൾ കാർഷിക മേഖലയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നില്ല, അതിന് കാരണങ്ങളറിയാം. പിന്നെ രണ്ടാമത്തേതിൽ വരുന്ന അവസരത്തിൽ നമ്മുടെ വ്യവസായ മേഖലയിൽ ഉൽപാദന വർഷ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിക്കുന്നില്ല. ഇവിടെ ഉൽപാദന വർധന നടക്കുന്നത് സാമൂഹിക മേഖലയിൽ മാത്രമാണ്. അതിനൊരു തെളിവാണ് നമ്മുടെ സമ്പദ്ഘടനയിലെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏകദേശം മൂന്നിൽ രണ്ട് ഭാഗം ഈ സോഷ്യൽ സർവീസ് മേഖലയിൽ നിന്ന് വരുന്നത്. ഒരു ഭാഗത്ത് ഉൽപാദന മേഖലകൾ, കാർഷിക മേഖലയും വ്യവസായ മേഖലയും കുറഞ്ഞ നിരക്കിൽ വർദ്ധിക്കുകയും ഈ സോഷ്യൽ സർവീസ് സെക്ടറെ വലിയ ഉയർന്ന നിരക്കിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന ഈ അസന്തുലിത വികസനത്തിന്റെ ഫലമാണ് നമ്മുടെ ഉൽപാദനക്ഷമതയിൽ ഉണ്ടാകുന്ന കുറവും അതേപോലെ തന്നെ നികുതി നികുതിയേതര വരുമാനത്തിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കുറവ്. ഇനി ഇത് ഇതിന്റെ കണ്ടിന്യൂഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷം നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ട്രഷറി പൂട്ടിയില്ല എന്ന് പറയും. ഇനി ട്രഷറി പൂട്ടിയില്ല എന്നുള്ളതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ട് എന്താണെന്ന് നോക്കാം. അതിൽ രണ്ട് കാരണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ധനവിഭവ സമാഹരണം, tax and non tax revenue ഒരു വർഷം ശരാശരി പതിനാല് ശതമാനം വർദ്ധിച്ചു. മറു സൈഡിലെ നമ്മുടെ എക്സ്പെൻഡിച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഇനങ്ങൾക്കും ചെലവഴിക്കാതെ കണ്ടിട്ട് മിച്ചം വെച്ച വരുമാനത്തിൽ നിന്നിന്റെ ഫലമായിട്ടാണ് നമ്മുടെ ട്രഷറി പൂട്ടാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ധനകാര്യമന്ത്രി കഴിഞ്ഞ. അതേപോലെ തന്നെ അമിതമായ കടമെടുപ്പിൽ കൂടെ. ഇനി ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ടാക്സും നോൺ ടാക്സും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ വരുമാനം കൂടെ വന്നു കഴിയുന്ന അവസരത്തിൽ വരു നികുതി വരുമാനം മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ റവന്യൂ വരുമാനം എല്ലാം വന്ന് നോക്കിക്കഴിഞ്ഞാൽ റവന്യൂ എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാൻ കഴിയാതെ വരും. അന്നേരം നമ്മൾ ചെയ്യുന്നത് സാധാരണ ഗവൺമെന്റാണ്, സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും നേരെ പോകുന്ന ബോറോയിങ്ങിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ കടമെടുപ്പിന് പോകുന്നത്. അപ്പൊ കടമെടു കടമെടുക്കാൻ പോകുന്നത് പ്രധാനമായും രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, ഇതിൽ ഒന്ന് മാർക്കറ്റ് ബോറോയിങ് ആണ്. ഏറ്റവും ഷാജഹാന്റെ വിഷയത്തിലേക്ക് ഞാൻ കടന്നിരിക്കുന്നതുകൊണ്ട് ഷാജഹാൻ ഉള്ളതുകൊണ്ട് കൂടുതൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഞാനെങ്കിലും രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. നമ്മൾ കടമെടുക്കുന്ന പ്രധാനമായിട്ട് രണ്ട് സോഴ്സുകളിൽ നിന്നാണ്. ഒന്ന് പബ്ലിക് ബോറോയിങ്, അതായത് പൊതുവിപണിയിൽ നിന്ന് ഗവൺമെന്റ് ആർ ബി ഐയുടെ അനുവാദത്തോടു കൂടി എടുക്കുന്ന പൊതു കടമെടുപ്പ്. രണ്ട്, നമ്മുടെ പബ്ലിക് അക്കൗണ്ടിൽ വരുന്ന national savings, government of India അനുവാദത്തോടുകൂടി collect ചെയ്യുന്ന, മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന നാഷണൽ സേവിങ്സ്, പിന്നെ പ്രൊവിഡന്റ് ഫണ്ട് റെമിറ്റൻസ്, അങ്ങനെയുള്ളതെല്ലാം കൂടി ചേർത്ത് തന്നെ പബ്ലിക് അക്കൗണ്ടിലേക്ക് പോവുകയാണ്. അതെപ്പോഴും ഗവൺമെന്റിന്റെ പണമാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് എപ്പോൾ പിന്നെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് തിരികെ അതുകൊണ്ട് പബ്ലിക് അക്കൗണ്ടായിട്ട് അത് കീപ്പ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ബോറോയിങ്സ് അല്ലെങ്കിൽ ഈ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്ന കടം മാത്രമാണ് ഒരു സമയബന്ധിതമായിട്ട് ഗവൺമെന്റിനെ കൈവശം വെച്ചുകൊണ്ട് ഇരിക്കാൻ കഴിയും. അതുകൊണ്ട് ഗവൺമെന്റിന്റെ ടോട്ടൽ ഡെപ്റ്റിന്റെ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനവും പബ്ലിക് ബോറോയിങ് ആണ്, അതായത് പൊതുവിപണിയിൽ നിന്നെടുത്തിട്ടുള്ള കടമാണ്. ഇങ്ങനെ കടം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഉദാഹരണത്തിന് കഴിഞ്ഞ പത്ത് വർഷത്തിനകം രണ്ടായിരത്തി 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 ഒന്നില് കേരളത്തിലെ പൊതുക്കടം ഏകദേശം ഇരുപത്തിനാലായിരം കോടി രൂപയായിരുന്നു. അത് പത്ത് വർഷം കൊണ്ട് രണ്ടായിരത്തി പത്ത് പതിനൊന്നായപ്പോഴേക്കും ഏകദേശം എഴുപത്തി എണ്ണായിരം കോടി രൂപയിലേക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്. അന്നേരം എത്ര ഇരട്ടി വർദ്ധിച്ചു എന്നുള്ളതിനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെ കടം, പൊതുക്കടവും മറ്റു കടവും വർദ്ധിക്കുമ്പോൾ അതിന് ആനുപാതികമായിട്ട് നമ്മുടെ റവന്യൂ ചെലവില് പലിശ കൊടുക്കാനായിട്ട് നല്ലൊരു തുക മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഇപ്പം kerala ഗവൺമെന്റിന്റെ ബഡ്ജറ്റില് നമ്മളെടുക്കുന്ന കടത്തിന് പലിശ കൊടുക്കുന്നതിന് വേണ്ടി മാത്രം നമ്മുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ ഏകദേശം പതിനേഴ് പതിനെട്ട് ശതമാനം വിനിയോഗിച്ച് മാറ്റിവെക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ അങ്ങനെ കടമെടുക്കുക, ചെലവഴിക്കുക, പലിശ കൊടുക്കുക, വീണ്ടും കടമെടുക്കുക, അങ്ങനെ പോകുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റേജിലേക്ക് ചെല്ലുമ്പോഴാണ് ഒരു ഡെപ്റ്റ് ക്രൈസിസിലേക്ക് ചെല്ലുന്നത്. പക്ഷേ ആ ഡെപ്റ്റ് ക്രൈസിസിലേക്ക് കേരളം ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ല. എങ്കിൽ തന്നെയും നമ്മൾ ഈ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെറ്റ് ക്രൈസിസിലേക്ക് ചെല്ലേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ് എന്തുകൊണ്ട് ഈ ട്രഷറി പൂട്ടാതെ കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളതിനെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ വാർഷിക പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ച ഏകദേശം മുപ്പതിനായിരം കോടി രൂപയാണ്. ഈ മുപ്പതിനായിരം കോടി രൂപ മാറ്റിവെച്ചെങ്കിലും ഏകദേശം ചെലവഴിച്ച് ഇരുപത്തി അയ്യായിരം കോടി രൂപ മാത്രമാണ്. അതായത് അഞ്ച് വാർഷിക പദ്ധതികളിലായിട്ട് ഒരു വർഷം ശരാശരി ആയിരം കോടിയോളം രൂപ ചെലവഴിക്കാതെ മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. ഇങ്ങനെ ഈ മുപ്പതിനായിരം കോടി രൂപയുടെ വാർഷിക പദ്ധതി നടപ്പിലാക്കണമായിരുന്നുണ്ടോ എങ്കിൽ ഈ കേരളത്തിന്റെ പൊതുക്കടം എഴുപത്തെണ്ണായിരം രൂപയിൽ നിന്ന് ചിലപ്പോൾ എൺപ എൺപത്തി മൂവായിരം കോടി രൂപയിലേക്ക് മാറുമായിരുന്നു. ആ എൺപത്തി മൂന്ന് മൂവായിരം കോടി രൂപയ്ക്ക് പോകുന്ന അവസരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ പലിശ വീണ്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പദ്ധതി വിഹിതം ചെലവഴിക്കാതെ കണ്ടിട്ട് കഴിഞ്ഞ അഞ്ചു വർഷം കേരളം ബഡ്ജറ്റിൽ നീക്കിവെച്ച പദ്ധതി തുകയുടെ ഏകദേശം എൺപത്തിനാല് ശതമാനം മാത്രമേ ചെലവഴിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ലോക്കൽ ബോഡീസിന് കൊടുക്കുന്ന പ്ലാൻ ബഡ്ജറ്റിന്റെ കാര്യത്തിലും വിനിയോഗിക്കാൻ കഴിയുന്നില്ല. വിനിയോഗിക്കാൻ കഴിയാത്ത രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സമയത്തിന് പണം അവർക്ക് അനുവദിക്കാതിരിക്കുക, ബഡ്ജറ്റിൽ മാറ്റിവെച്ച തുക കൊടുക്കാതിരിക്കുക, കൊടുക്കാതിരിക്കുന്ന അവസരത്തിൽ ചെലവുകൾ കുറയും. ഇതുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം ഒരു വർഷം ശരാശരി ആയിരം കോടി രൂപയുടെ വാർഷിക വികസന പദ്ധതികളാണ് നമുക്ക് നടപ്പിലാക്കാൻ കഴിയാതെ വന്നത്. ഇനിയും ഇത്രയും മുപ്പതിനായിരം കോടി രൂപയുടെ വാർഷിക പദ്ധതിക്ക് വേണ്ടി നമ്മൾ മാർക്കറ്റിൽ നിന്ന് കടമെടുത്ത, അതായത് മുപ്പതിനായിരം കോടി രൂപ മാറ്റിവെച്ച് ഇരുപത്തയ്യായിരം കോടി രൂപ ചെലവഴിച്ചുള്ളൂ. പക്ഷേ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ വാർഷിക പദ്ധതി ചെലവാക്കുന്നതിന് വേണ്ടി kerala ഗവൺമെന്റ്
വിഷയത്തിലേക്ക് വരണം, വിഷയത്തിലേക്ക് വരണം.
കേട്ടില്ല, അല്ല
വരവിനങ്ങളാണല്ലോ വിഷയം. കേരളത്തിന്റെ വരവിനങ്ങളാണല്ലോ വിഷയം.
അല്ല വരുന്നുണ്ട് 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 അല്ല അത് അതെങ്ങനെ ബോറോ ചെയ്ത അവസരത്തില് ഇരുപത് മുപ്പതിനായിരം കോടി മാറ്റി വെച്ച് ഇരുപത്തയ്യായിരം കോടി ചെലവഴിക്കാനേ പറ്റുള്ളൂ. അയ്യായിരം കോടിയുടെ അത് ആ അയ്യായിരം കോടി കടമെടുത്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്രോതസ്സാണ് കേട്ടോ, നമ്മുടെ വരുമാന സ്രോതസ്സാണ് ഈ കടമെടുക്കുന്നതെന്ന് പറയും. അപ്പൊ അങ്ങനെ കടമെടുക്കാതെ വരിക, അല്ലെങ്കിൽ അതുകൊണ്ട് അങ്ങനെ കടമെടുത്തിരുന്നുണ്ടെങ്കിൽ നമ്മുടെ അയ്യായിരം കോടി രൂപയുടെ നമ്മുടെ മൊത്തം പബ്ലിക് ഡെപ്റ്റിലേക്ക് പോകുമായിരുന്നു. അതിന്റെ ഫലമായി കടമെടുക്കാതിരുന്നത് കൊണ്ടാണ് അയ്യായിരം കോടി രൂപ ചെലവഴിക്കാതെ വന്നത്. ആ അയ്യായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാതെ വരുന്ന അവസരത്തിൽ അത് നമ്മുടെ സമ്പദ്ഘടനയിലെ ഏതുമാത്രം പ്രതികൂലമായി ബാധിച്ചു എന്നുള്ളതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ ഈ ഇത്രയും രൂപയ്ക്ക് ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത്രയും രൂപ തന്നെ കടമെടുത്തത്. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ഏകദേശം അഞ്ചു വർഷം കൊണ്ട് കടമെടുത്തിട്ടുണ്ട് പദ്ധതി ചെലവാക്കുന്നതിന് വേണ്ടി. ഈ രീതിയിലുള്ള, അതായത് നമുക്ക് സുസ്ഥിരമായ ഒരു വികസനത്തിന് ആവശ്യമായിട്ടുള്ള ധനസമാഹരണം നടത്താനുള്ള ഒരു ഒരു സംവിധാനം നമുക്കില്ലാത്തത് കൊണ്ടാണ്. അതിന് രണ്ട് കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, കടം നമ്മൾ ധനവിഭവത്തിന് വേണ്ടി അല്ലെങ്കിൽ ധനവിഭവ സമാഹരണത്തിന് വ്യക്തമായി നമുക്ക് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, ഒരു വെൽ ഡിഫൈൻഡ് ഒബ്ജക്റ്റീവ് ഉണ്ടായിരിക്കണം. അതായത് ഇത്ര രൂപ നമുക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും അല്ലെങ്കിൽ ടാക്സ് ആൻഡ് നോൺ ടാക്സ് ഇനത്തിലെ ഇത്ര രൂപ കളക്ട് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ഒരു വ്യക്തമായ നിർവചനം നടത്തി വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി സമാഹരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ധനവിഭവ സമാഹരണം നടത്താൻ കഴിയുകയുള്ളൂ. രണ്ട്, ഈ കളക്ട് ചെയ്യുന്ന ധനങ്ങള് ധനം ധന ധനം അല്ലെങ്കിൽ വിഭവരി സമാഹരിക്കുന്ന ധനം വിനിയോഗിക്കുന്ന അവസരത്തിൽ അതിൽ നിന്ന് കിട്ടുന്ന ഉൽപാദന ഉൽപാദനക്ഷമതയും അതുവഴി ഉണ്ടാകുന്ന വരുമാനവും അതുവഴി ഉണ്ടാകുന്ന തൊഴിലവസരങ്ങളും. അപ്പൊ ഇങ്ങനെ സമ്പദ്ഘടനയിൽ ഉണ്ടാകുന്ന ഒരു മൾട്ടിപ്ലയർ ഇഫക്റ്റിന്റെ ഫലമായിട്ടായിരിക്കണം നമ്മളുടെ ധനവിഭവ സമാഹരണത്തിന് വേണ്ടുന്ന എല്ലാ ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ എല്ലാ നടപടികളും അല്ലെങ്കിൽ മാർഗങ്ങളും കണ്ടുപിടിക്കുകയും ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, വിശേഷിച്ച് ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം അങ്ങനെ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടിയും ലക്ഷ്യമായ നയത്തോടു കൂടിയും നമ്മുടെ വിഭവ സമാഹരണത്തിന് വേണ്ടുന്ന ആത്മാത്മ ആത്മാർത്ഥമായ ഒരു ശ്രമം നടത്താത്തത് കൊണ്ടാണ് പ്രധാനമായിട്ടും നമുക്കാവശ്യമുള്ള ഈ ധനവിഭവ സമാഹരണം നടത്താൻ കഴിയാതെ വന്നത്.
അത് അതിന് പല കാരണങ്ങളുണ്ട്. അല്ലാതെ ഞാൻ പറയുന്നില്ല. രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾ കാണും, സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങൾ കാണും, ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ കാണും. പക്ഷേ ഈ രീതിയിൽ ടാക്സും നോൺ ടാക്സ് ഇനത്തിലും നമുക്ക് വ്യക്തമായ നയത്തോട് പോയിരുന്നുണ്ടെങ്കിൽ കൂടുതൽ തുക സംഭരിക്കാൻ കഴിയുമായിരുന്നു. ഇനി നമ്മൾ നോൺ ടാക്സ് സോഴ്സിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ അവിടെ പ്രധാനമായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാം. ഈ നോൺ ടാക്സ് റവന്യൂ ഗവൺമെന്റ് ഈടാക്കുന്നത് ഈ ടാക്സിലെ ടാക്സ് ഈടാക്കുന്ന അവസരത്തിൽ അതിന്റെ അതിന്റെ ഇൻസിഡൻസ് നേരിട്ട് ജനങ്ങളിലേക്ക് ചെല്ലുകയാണ്. അതിന്റെ ഭാരം ജനങ്ങൾ തന്നെ നേരിട്ട് താങ്ങുകയാണ്. പക്ഷെ അത് പാവപ്പെട്ടവനും പണക്കാരനും. പക്ഷെ നോൺ ടാക്സ് റവന്യൂവിന്റെ കേസിൽ അങ്ങനെ ആയിരിക്കത്തില്ല. കൂടുതലും പണക്കാരനെ കൂടുതൽ പിന്നെ ഇൻസിഡൻസ് ഉണ്ടാകുന്ന രീതിയിൽ നോൺ ടാക്സ് കളക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് ഒരു പരിധി വരെ നമ്മുടെ സാമ്പത്തിക ക്രൈസിസ് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ വ്യവസായ സേവന മേഖലയിലും അതായത് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒരു വർഷം ചെലവഴിക്കുന്ന അതിന്റെ തുക മൊത്തത്തിൽ ജനങ്ങൾക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അത് ദുർബല വിഭാഗക്കാരുണ്ട്, പിന്നാക്ക വിഭാഗക്കാരുണ്ട്, സമ്പന്നരുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ വിദ്യാഭ്യാസമാണെന്നുണ്ടെങ്കിൽ ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന അവസരത്തിൽ സമ്പന്ന വിഭാഗത്തിൽ നിന്നും നോൺ ടാക്സ് റവന്യൂ ഇനത്തിൽ എന്തെങ്കിലും യൂസർ ഫീയോ മറ്റേതെങ്കിലും രീതിയിൽ രജിസ്ട്രേഷൻ ഫീയോ അല്ലെങ്കിൽ ഏത് ഏത് കാരണത്തിൽ പറഞ്ഞെങ്കിലും നികുതി നോൺ ടാക്സ് റവന്യൂ സംഭരിക്കുവാനുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തിയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുവാനും ഏകദേശം ഒരു സാമ്പത്തിക സമത്വം വരുത്തി സമൂഹത്തിൽ സമൂഹ സമൂഹത്തിലെ ഏകദേശം ഒരു സന്തുലിത വികസനം കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്താമായിരുന്നു. പക്ഷെ അതാണ് സാമൂഹ്യ നീതിയും സാമ്പത്തിക സമത്വം എന്ന് പറയുന്നത്. അതായത് നോൺ ടാക്സ് റവന്യൂ ഇനത്തിൽ കൂടുതൽ തുക സംഭരിക്കുവാനുള്ള, കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ സർവീസ് സെക്ടർ വലിയ രീതിയിലല്ലേ ദ്രുതഗതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ സെക്ടർ സർവീസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നോൺ ടാക്സ് ഇനത്തിൽ കൂടുതൽ റവന്യൂ സംഭരിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന്റെ ഈ സാമ്പത്തിക ദൗർലഭ്യത്തിന് അല്ലെങ്കിൽ ഈ ഫിസ്ക്കൽ ക്രൈസിസിന് ഏകദേശം ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം നമുക്ക് ഇനിയുണ്ട്. പക്ഷെ അതിനുവേണ്ടിയുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം അത് ചിലപ്പോൾ സമ്പന്നരെ ബാധിച്ചേക്കാം, പ്രതികൂലമായി ബാധിച്ചേക്കാം, എങ്കിൽ തന്നെയും അതിലൊരു സാമൂഹ്യ നീതിയുണ്ട്, ഒരു സാമ്പത്തിക സമത്വമുണ്ട്. ഇത് രണ്ടും ഉൾക്കൊണ്ടുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തമായ നയത്തോടുകൂടി ഒരു വിഭവ സമാഹരണ ശ്രമം നടത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിന് കൂടുതൽ കടമെടുപ്പിലേക്ക് പോകേണ്ടി വരത്തില്ല. അതുപോലെ തന്നെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കേരളത്തിന് കൊഴിഞ്ഞു മാറാൻ കഴിയും. എനിക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു, ഞാനത് നിർത്തുകയാണ്.